നമസ്കാരം, സച്ചാഭാരതിലേക്ക് സ്വാഗതം. പാലസ്തീൻ ജനതയോട് കൂറു പുലർത്തിയവരും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചവരും അവരുടെ അഭിപ്രായങ്ങൾ ഒന്നുകൂടി വിലയിരുത്തി നോക്കുന്നത് നന്നായിരിക്കും. പാലസ്തീനിൽ ഈ അടുത്ത് നടന്ന അഭിപ്രായ വോട്ടെടുപ്പിൽ പാലസ്തീനിലെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും അനുകൂലിച്ചത് ഹമാസിനെയാണ്. അമേരിക്കയുടെ പിന്തുണയുള്ള പ്രസിഡന്റ് മുഹമ്മദ് അബ്ബാസി ഭരണകൂടത്തെ അപ്പാടെ തള്ളിക്കൊണ്ടാണ് ജനങ്ങൾ ഹമാസിന്റെ ഒപ്പം കൂടിയിരിക്കുന്നത്. ഭീകര സംഘടനയായ ഹമാസിന്റെ ക്രൂരതകൾക്കുള്ള പാസ് മാർക്കായി ഇതിനെ ഇസ്രയേൽ വിലയിരുത്തിയാൽ അതിന് ഉത്തരം നൽകാൻ ലോക ജനതയ്ക്ക് ബുദ്ധിമുട്ടാകും. ഗാസയിലെ ജനങ്ങളും ഹമാസും തമ്മിൽ ഇനിയെന്ത് വ്യത്യാസം എന്നതാണ് പ്രാധാന്യമർഹിക്കുന്ന ചോദ്യം. ജനങ്ങൾ ഹമാസിന്റെ രീതികളോട് ആകർഷിക്കപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. ഇരുപതിനായിരം പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞ ഗാസയിൽ ഇപ്പോഴും നിലവിളികൾ ഉയർന്ന് കേൾക്കുന്നുണ്ടെങ്കിലും അതിന് കാരണക്കാരായ ഹമാസിനോടൊപ്പമാണ് ഈ നിലവിളിക്കാർ എന്നത് കുഴപ്പിക്കുന്ന അവസ്ഥയാണ്. രണ്ടായിരത്തി ഏഴിൽ ഗാസ ഹമാസിന്റെ നിയന്ത്രണത്തിലാകും വരെ ആ പ്രദേശം ഭരിച്ചിരുന്നത് പാലസ്തീനിയൻ അതോറിറ്റി ആയിരുന്നു. ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ പ്രസിഡന്റ് അബ്ബാസിനെ മുൻനിർത്തി ആവിഷ്കരിക്കുന്ന ഭരണക്രമവും ഈ അഭിപ്രായ സർവേയിലൂടെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. സമാധാനത്തിന്റെ ഒരു തരിമ്പ് പോലും ആശിക്കുവാൻ ഇടയില്ല എന്നതാണ് വാസ്തവം. യുദ്ധം ഇനിയും നീളുമെന്ന് തന്നെയാണ് ഇസ്രയേലും ഉറപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കണ്ണിൽ ചോരയില്ലാതെ ഇസ്രയേൽ യുദ്ധം തുടരുന്നതും നിരവധി പേരുടെ ജീവഹാനിക്ക് ഇടയാകുന്നതും. അവരുടെ മുമ്പിൽ എല്ലാ ഗാസക്കാരും ഹമാസ് ആയിട്ടാണ് കാണുന്നത്. അത് സത്യമാണെന്ന് ലോകം തിരിച്ചറിയുന്നു. Thanks for watching. Jai Hind.